കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. രാവിലെ ഒൻപത് നാൽപ്പതിന് ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് പൊങ്കാല കളത്തിലെ പണ്ടാരടുപ്പിലേക്ക് തീ പകർന്നു. ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് ദേവിയുടെ ഉടവാൾ പൊങ്കാല കളത്തിൽ എഴുന്നള്ളിച്ച് പൊങ്കാല തർപ്പണം നടക്കും. എസ് ശാലിനി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശാലിനി, ഭക്തിസാന്ദ്രമാണ് കരിക്കകമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ആ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കരിക്കകം ക്ഷേത്രം കടന്നു പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ പൊങ്കാല നടക്കുന്ന ക്ഷേത്ര പരിസരത്താണ്. ഇപ്പോൾ പൊങ്കാലകളെല്ലാം തയ്യാറായി, പൊങ്കാല കലകളെല്ലാം മൂടി വെച്ച് പലരും ഭക്ഷണം കഴിക്കാനും ദേവിയെ തൊഴാനും ഒക്കെയായി ശ്രീകോവിലേക്കൊക്കെ പോയിരിക്കുന്ന കാഴ്ചകളാണ്. നമുക്ക് പലതരത്തിലുള്ള പായസങ്ങൾ കാണാം, പലതരത്തിലുള്ള മണ്ടപ്പുറ്റുകളുണ്ട്. ഒപ്പം തന്നെ വിവിധ തരത്തിലുള്ള പ്രസാദങ്ങൾ അമ്മയ്ക്കായി സമർപ്പിച്ച് കാത്തിരിക്കുകയാണ് ഓരോ അമ്മമാരും. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആറ്റുകാൽ ക്ഷേത്രമൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ത്രീ ഭക്തജനങ്ങൾ എത്തുന്ന പൊങ്കാല മഹോത്സവം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവമാണ്. ആളുകളൊക്കെ ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുന്ന കാഴ്ചയാണ്. ചേച്ചി പൊങ്കാലയൊക്കെ ഇട്ടോ?
ഇട്ട് കഴിഞ്ഞായിരുന്നു.
ഒക്കെ തയ്യാറാക്കി?
ഇന്ന് പായസം മാത്രമാണ്, കൂടുതൽ തിരളിയൊക്കെ വെച്ചിട്ടുണ്ട്.
എവിടുന്നാ വരുന്നത്? ആദ്യമായിട്ടാണോ പൊങ്കാലയ്ക്ക്?
ആദ്യമായിട്ടാണ്, ഇത് മൂന്നാമത്തെ വട്ടമാണ്.
എങ്ങനെയുണ്ട് കരിക്കകത്തെ?
അത് ചൂടാണ് പ്രശ്നം, ബാക്കിയെല്ലാം നന്നായിട്ട് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞു ദേവിയോട്?
ദേവിയുടെ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എന്തായാലും പല സ്ഥലത്തു നിന്ന് വന്ന ആളുകൾ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനത്തിനൊക്കെ പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. എപ്പോഴും നമ്മൾ പറയാറുണ്ട് സ്ത്രീകളുടേതാണ് പൊങ്കാല എന്നൊക്കെ. പക്ഷേ പല കുട്ടികളൊക്കെ ഉണ്ട്, കുഞ്ഞു കുട്ടികളടക്കമുള്ളവർ ഈ പൊങ്കാലയുടെ ഭാഗമാകുന്നുണ്ട്. മോനെ, ആദ്യമായിട്ടാണോ പൊങ്കാല ഇടുന്നത്? അമ്മയെ സഹായിക്കാണോ?
ആ,
എങ്ങനെയുണ്ട് പൊങ്കാല ഇത്തവണ?
അടിപൊളി.
ചൂടെങ്ങനെയുണ്ട്?
വലിയ ചൂട്.
വലിയ ചൂടൊന്നും ഇല്ല എന്നുള്ളതാണ്. ചേട്ടനെ കാണാൻ ഇവിടെ എത്തിയ അനിയത്തി ഇവിടെ നിപ്പുണ്ട്. അപ്പോൾ ഇവരൊക്കെ പൊങ്കാലയുടെ ഭാഗമാകാണ്. എങ്ങനെയുണ്ട് മോളെ പൊങ്കാല?
കൊള്ളാം.
പൊങ്കാല എന്തൊക്കെ ഇട്ടേ?
പായസം.
പൈസ ഇട്ടോ? എന്താ പറഞ്ഞ എന്നിട്ട് ദേവിയോട്? വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുന്നതിന്റെ ഇടയിൽ പൊങ്കാല.
ആ.
ഇവരൊക്കെ പൊങ്കാലയുടെ ഭാഗമായ ആളുകളാണ്. പ്രായമായ അമ്മമാരൊക്കെ ഉണ്ട്. അവരൊക്കെ പൊങ്കാല ഇട്ട ദേവിയെ കാണാനായി നിൽക്കുന്ന ആളുകളാണ്. അമ്മ എന്തൊക്കെ ഇത്തവണ പൊങ്കാല ഇട്ട?
പൊങ്കാലയിട്ട് മണ്ടപ്പുട്ട് വെച്ച് തെരളിയപ്പം ഉണ്ടാക്കി എല്ലാം ചെയ്ത് ഇപ്പം വെയിൽ കൊണ്ട് ശരീരം തളർന്ന് ഇത്തിരി നേരം കിടന്ന് ഇപ്പം എണീച്ച് വന്ന്.
എവിടുന്ന് വരുന്നു?
കഴക്കൂട്ടം.
എത്ര വർഷമായിട്ട് പൊങ്കാല ഇടുന്നുണ്ട്?
പത്ത് പതിനൊന്ന് വർഷമായി.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ചൂടും പൊങ്കാല?
ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. സഹി ചൂട് വന്ന് ദേഹം തിളച്ച് വന്നിട്ട് കിടന്ന് കിടന്ന് ഇപ്പം വന്ന് വന്ന് പൊങ്കാലയൊക്കെ റെഡിയാക്കിയതേ ഉള്ളൂ.
എന്തൊക്കെ ദേവിയോട് പറഞ്ഞു പൊങ്കാല കൊടുക്കും?
അമ്മേരോട് പറഞ്ഞ് എൻ്റെ മക്കളെ കാര്യം പറഞ്ഞ് എല്ലാ സർവ്വ മക്കളെ കാര്യവും പറഞ്ഞ് എല്ലാ മക്കളും ദൈവം നല്ല വഴി കൊടുക്കണേന്ന് പറഞ്ഞ് ഞങ്ങളെ
എല്ലാ ആഗ്രഹം സാധിച്ചതിനുള്ള സഹാ തിരിച്ചു കൊടുക്കുകയാണോ അതോ ഇനി എന്തെങ്കിലും സാധിക്കാനുണ്ടോ?
അല്ല, എല്ലാം തിരിച്ചു കൊടുത്ത് ഇനി സഹായിക്കാറുണ്ട്. എൻ്റെ മക്കളെ കടം, ഞങ്ങൾക്ക് കുറേ കടമുണ്ട്, ആ കടമെല്ലാം തീരണം, എൻ്റെ മോച്ചക്ക് നല്ലൊരു ജീവിതം കിട്ടണം എന്നെല്ലാം ഉണ്ട്. എല്ലാം അമ്മ കേൾക്കും, പ്രതീക്ഷയുണ്ട്, അമ്മ കേട്ടിരിക്കും.
അമ്മ പറഞ്ഞതുപോലെ അമ്മയോട് എല്ലാം പറഞ്ഞ് കാത്തിരിക്കുകയാണ്. ആ, ഒരുപാട് കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ കാണാം, ഒരുപക്ഷെ മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിനൊക്കെ മുകളിലാണ് ഇത്തവണ ചൂട് തലസ്ഥാന ജില്ലയിൽ ഈ മണിക്കൂറിലുള്ളത്. അപ്പോൾ ആ ചൂടിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് അമ്മമാരിങ്ങനെ ഓരോ ആ, രീതിയിലുള്ള പ്രസാദങ്ങൾ ദേവിക്കായി സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് രൂപത്തിൽ മൂന്ന് ഭാവത്തിലാണ് ദേവി ആ, കരിക്കകം ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ആ ദേവിക്ക് ഓരോ ദേവിമാർക്കും ബാല ആ, രൂപത്തിൽ കാണപ്പെടുന്ന ദേവിയുണ്ട്, രക്തചാമുണ്ടിയുണ്ട്, ഒപ്പം തന്നെ ഉഗ്രമൂർത്തിയായി ഉഗ്രരൂപിണിയായി കാണപ്പെടുന്ന ദേവിയുണ്ട്. അങ്ങനെ ആ ദേവിക്കൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള പ്രസാദങ്ങളും തയ്യാറാക്കി അമ്മമാരെയൊക്കെ നമുക്കിവിടെ കാണാം. ഇവരൊക്കെ ചൂടായതുകൊണ്ട് ഈ പൊങ്കാല കലങ്ങളുടെ അടുത്തു നിന്നൊക്കെ ആ, മറ്റ് തണുപ്പൊക്കെ തേടി പല സ്ഥലങ്ങളിലേക്ക് പോയി കാത്തിരിക്കുന്ന ആളുകളെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതിൽ പ്രായഭേദമന്യേ എല്ലാവരും ഉണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം, കുടിവെള്ളം ഒക്കെയുള്ള എല്ലാ സഹായങ്ങളും സേവാഭാരതി അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ ഇവിടെയുണ്ട്. വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ ഇവിടെ എത്തി അവർക്കൊക്കെ വെള്ളവും ഒക്കെ കൊടുക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാം. അമ്മ ആദ്യമായിട്ടാണോ പൊങ്കാലയ്ക്ക്?
ആദ്യമായിട്ടാണ് പൊങ്കാലയ്ക്ക് വന്നത്.
എങ്ങനെയുണ്ട് ചൂടും പൊങ്കാലയും?
ഭയങ്കര ചൂടാണ്. പൊങ്കാലയിട്ടു, സന്തോഷമായി.
അമ്മ തൊഴുതോ?
തൊഴുതു.
ഇതൊക്കെ പറഞ്ഞു
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
സാധിച്ചു തരും.
സാധിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയോട് പോവും. അടുത്ത വർഷം വീണ്ടും ഇടാൻ തയ്യാറെടുത്ത്.
അമ്മ ചേച്ചികളെ പറഞ്ഞതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ദേവിയോട് പറഞ്ഞിട്ടുണ്ട്. അത് സാധിച്ചു തരും എന്നുള്ള ശുഭാപ്തി പ്രതീക്ഷയോടെയാണ് പൊങ്കാല തയ്യാറാക്കി കാത്തിരിക്കുന്നത്. ചേച്ചി ഇങ്ങ് വന്നേ, എങ്ങനെയുണ്ട് പൊങ്കാല?
കൊള്ളാം. ഇല്ല ഇല്ല, ഏഴെട്ട് പ്രാവശ്യമായി.
ഇത്തവണത്തെ പൊങ്കാല എന്തൊക്കെയാ തയ്യാറാക്കി?
കൊള്ളാം, നല്ലതാണ്. പൊങ്കാല, മണ്ടപ്പുറ്റ്, തെരളി.
എല്ലാം തയ്യാറാക്കി കാത്തിരിക്കുകയാണ്. തൊഴുതോ?
ഓ, തൊഴുത്. ശരി.
ദേവിയെ തൊഴുതു, ദേവിക്ക് പ്രസാദം എല്ലാം അർപ്പിച്ചു. അവരിങ്ങനെ കാത്തിരിക്കുകയാണ് അവരുടെ പൊങ്കാല ഇനി നിവേദ്യത്തിനായി. രണ്ട് നാൽപ്പതിനാണ് നിവേദ്യ ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. രണ്ട് നാൽപ്പതിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ഓരോ ഭക്തജനങ്ങളും. നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് പതിനഞ്ചിനോടുകൂടി ദേവിയുടെ ഉടവാൾ ശ്രീകോവിലിൽ നിന്നും ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും ഈ പൊങ്കാല കളത്തിലേക്ക് പണ്ടാരടുപ്പിന് സമീപത്തേക്ക് എത്തിക്കും. അവിടെ എത്തിച്ച് വിശേഷാൽ പൂജകളും ചടങ്ങുകളുമുണ്ട്. ആ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം രണ്ട് പതിനഞ്ചോടുകൂടിയാണ് നിവേദ്യ ചടങ്ങുകൾ നടക്കുന്നത്. ആ നിവേദ്യ ചടങ്ങ് അവിടെ പണ്ടാരടുപ്പിൽ നടക്കുന്ന അതേ സമയത്ത് തന്നെ ഈ പൊങ്കാല അടുപ്പുകളിലെല്ലാം മറ്റ് കീശാന്തിമാർ അവരുടെ നിവേദ്യം തളിക്കാനെത്തും. ആ അതോടുകൂടി ഈ ഏഴ് ദിവസം നീണ്ടുനിന്ന കരിക്കകം ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് കൊടിയിറങ്ങുകയും ചെയ്യും. വൈകിട്ട് ഗുരുസി തർപ്പണം അല്പ അടക്കമുണ്ട്. അതടക്കം പൂർത്തീകരിച്ചാണ് ഏഴു ദിവസം നീണ്ടുനിന്ന മഹാ ഉത്സവത്തിന് കൊടിയിറങ്ങാൻ പോകുന്നത്. എന്തായാലും വലിയ ചൂടുണ്ട്. ഒപ്പം തന്നെ ആശങ്കാജനകമായ ഒരു സാഹചര്യത്തിലൂടെ ഈ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഫയർഫോഴ്സ് ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, വനിതാ പോലീസ് ആയിക്കോട്ടെ, കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, സർക്കാർ തലത്തിൽ നിന്നായിക്കോട്ടെ, ഒപ്പം തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള വൈദ്യസഹായം അടക്കം ലഭ്യമാക്കിക്കൊണ്ട് ആരോഗ്യവകുപ്പ് ഒരു ഭാഗത്തുണ്ട്. നൂറ്റിയെട്ടിന്റെ സന്നദ്ധ സഹായവുമായി നൂറ്റിയെട്ടിന്റെ പ്രവർത്തകരുണ്ട്. സേവാഭാരതി അടക്കമുള്ള സന്നദ്ധ സേവാ പ്രവർത്തകർ ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലുമുള്ളവർ ഒത്തൊരുമിച്ച് കൂട്ടമായി ഒരു അവരുടെ ഒരു ഉത്സവമായി കരിക്കകം പൊങ്കാലയെ കാണുകയാണ്. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അവർക്ക് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും ഓരോ വീടുകളും കരിക്കകം ക്ഷേത്രമുറ്റമായി മാറുന്ന കാഴ്ചകളാണ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളൊക്കെ കണ്ടത്. എന്തായാലും അതൊക്കെ പൂർത്തീകരിച്ച് ഇനിയിപ്പോൾ എന്തായാലും രണ്ട് പതിനഞ്ചിനുള്ള ഒരു ശുഭമുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് ഓരോ സ്ത്രീ ഭക്തജനങ്ങളും. എന്തായാലും ശരണമുഖരിതമായ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലൂടെ കരിക്കകം ക്ഷേത്രം അങ്ങനെ കടന്നു പോവുകയാണ്. എന്തായാലും ഏഴ് ദിവസം ഏപ്രിൽ മൂന്നാം തീയതിയാണ് ക്ഷേത്രത്തിൽ കൊടിയേറിയത്. ഇന്ന് മീനമാസത്തിലെ മകം നക്ഷത്രമാണ്, അമ്മയുടെ നാളാണ് ഈ ദിവസം. അപ്പോൾ ആ ദിവസം തന്നെയാണ് അമ്മയ്ക്ക് പ്രിയപ്പെട്ട അമ്മയുടെ മക്കളെല്ലാം ഭക്തജനങ്ങളെല്ലാം ഇങ്ങനെ പൊങ്കാല അർപ്പിക്കുന്നത്. അത് വിവിധ രൂപത്തിലുള്ള വിവിധ തരത്തിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കി അമ്മയെ പ്രീതിപ്പെടുത്താൻ, അമ്മയെ തൃപ്തിപ്പെടുത്താനായി ലോകമെമ്പാടും പല ഭാഗത്തു നിന്നാണ് ആളുകൾ ഇവിടെ എത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ വഴിപാടുകൾ പൂർത്തീകരിക്കുന്നു. ഒപ്പം തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു തന്ന ദേവിക്ക് അവർ തിരിച്ചൊരു സമർപ്പണം, ആത്മസമർപ്പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടെ കടുംപായസമൊക്കെ തയ്യാറായി ഇരിക്കുകയാണ്. ഇനി ഇതൊക്കെ നിവേദ്യ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് പലരും. ഇവിടെ പൊങ്കാലയ്ക്ക് അർപ്പിച്ചതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയേക്കാണ്, പലരും വിശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് പതിനഞ്ചിനുള്ള ഒരു ശുഭമുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് കരിക്കകം ക്ഷേത്രം. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള ആനന്ദത്തിലും വലിയ രീതിയിലുള്ള ശരണമുഖരിത മന്ത്രമുഖരിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കരിക്കകം ക്ഷേത്രവും കരിക്കകം ക്ഷേത്രത്തിന്റെ പരിസരവും ഈ മണിക്കൂറിൽ കടന്നു പോകുന്നത്. ദേവിക.
ശരി, എന്തായാലും ഭക്തി സാന്ദ്രമാണ് കരിക്കകം എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചൂട് വളരെ അധികമാണ്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ തന്നെ അമ്മയ്ക്ക് പൊങ്കാല നിവേദ്യം അർപ്പിക്കാനായി നിരവധി സ്ത്രീകളാണ് അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് ദേവിയുടെ ഉടവാൾ പൊങ്കാല കളത്തിൽ എഴുന്നള്ളിച്ച് പൊങ്കാല തർപ്പണം നടക്കും. അതുവരെയുള്ള കാത്തിരിപ്പ് അവിടെ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. യെസ് ശാലിനിയാണ് അവിടെ നിന്ന് തത്സമയം ചേർന്നത്.